Platelet കൗണ്ടുകൾ കുറയുന്നത് എല്ലാ അസുഖവും I T P ആണോ? ബ്ലഡിൽ സാധാരണയായി കണ്ടുവരുന്ന മൂന്ന് ഘടകങ്ങളാണ്. അതിൽ ആർ ബി സികൾ, ശ്വേതരക്താണുക്കൾ അല്ലെങ്കിൽ ഡബ്ല്യു ബി സികൾ, പ്ലേറ്റ്ലെറ്റുകൾ. ഇതിൽ പ്ലേറ്റ്ലെറ്റുകൾ ശരീരത്തിൽ മുറിവുണ്ടായാൽ അത് പെട്ടെന്ന് രക്തം കട്ടപിടിക്കാനും അതിൽ രക്തസ്രാവം ഒഴിവാക്കാനും സഹായിക്കുന്നു. ഇങ്ങനെ പ്ലേറ്റ്ലെറ്റുകൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രക്തസ്രാവം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ചെറിയൊരു മുറിവ് പറ്റിയാലോ അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് ആയിട്ടോ ബ്ലീഡിംഗ് ഉണ്ടാകാൻ സാധ്യതയാണ്. ഇങ്ങനെ പ്ലേറ്റ്ലെറ്റ് കുറയുന്ന ഒരവസ്ഥയാണ് I T P എന്ന് പറയുന്നത്. I T P മാത്രമാണോ പ്ലേറ്റ്ലെറ്റുകൾ കുറയുന്നത്? അല്ല, മറ്റ് പല കാരണം കൊണ്ട് പ്ലേറ്റ്ലെറ്റ് കുറയാം. അതിൽ ഒരു രോഗാവസ്ഥ മാത്രമാണ് I T P അഥവാ ഇമ്മ്യൂൺ ത്രോംബോസൈറ്റോപീനിക് പെർപ്യൂറ. പലപ്പോഴും നമ്മുടെ ശരീരത്തിൽ പുറമേ നിന്നുള്ള ഒരു ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അണുബാധ, വൈറസ്, ബാക്ടീരിയ മുതലായ എന്തെങ്കിലും ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പ്രതികരിക്കുന്നത് അത് ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടാണ്. ഈ ആൻറ്റിബോഡി ആ വൈറസിനെയോ ബാക്ടീരിയയോ അറ്റാക്ക് ചെയ്യുകയാണ് സാധാരണ ചെയ്യുന്നത്. ഇതിൽ വിപരീതമായിട്ട് ചില അവസരങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ആൻറ്റിബോഡികൾ നമ്മുടെ തന്നെ കോശങ്ങളെ നശിപ്പിക്കാം. അത് ചിലപ്പോൾ പ്ലേറ്റ്ലെറ്റുകളെ നശിപ്പിക്കാം. അത്തരം അവസ്ഥയെ I T P എന്ന് പറയുന്നു. ചിലപ്പം അത് നമ്മുടെ ആർ ബി സികളെ നശിപ്പിക്കാം. അങ്ങനെയുള്ള അവസ്ഥയെ ഹീമോലിറ്റിക് അനീമിയ എന്നും പറയും. ഇനി I T P എപ്പോഴും നമ്മൾ പ്ലേറ്റ്ലെറ്റുകൾ കുറഞ്ഞു കഴിഞ്ഞാൽ I T P എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അത് I T P എന്ന് പറയുന്ന മുമ്പേ മറ്റ് രോഗാവസ്ഥകളെല്ലാം തന്നെ ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. പ്രധാനമായിട്ടും നമ്മുടെ മജ്ജയിലുണ്ടാകുന്ന തകരാറുകൾ, ചില അപ്ലാസ്റ്റിക് അനീമിയകൾ, അത് കാരണം പ്ലേറ്റ്ലെറ്റുകൾ കൗണ്ട് കുറയാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ടാകുന്ന അണുബാധ, നമ്മൾ ഡെങ്കുപ്പനി അതുപോലത്തെ എന്തെങ്കിലും ഒരു വൈറൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലും പ്ലേറ്റ്ലെറ്റുകൾ കുറയാം. ഇങ്ങനെയുള്ള പല കാരണങ്ങളും ഒഴിവാക്കി നിർത്തിയിട്ടാണ് അവസാനമായി നമ്മൾ പറയുന്നത് പ്ലേറ്റ്ലെറ്റ് കുറയാനുള്ള റീസൺ I T P ആയിട്ട് പറയപ്പെടുന്നത്. എങ്കിൽ I T P ഉണ്ടാകുമ്പോഴുള്ള രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? I T P കാരണം നമ്മുടെ ശരീരത്തിൽ പ്ലേറ്റ്ലെറ്റുകൾ കുറയുമ്പോൾ അത് ബ്ലീഡിങ് സാധ്യത കൂടുന്നു. അതിൽ രക്തസ്രാവം ഉണ്ടാവാം, ആന്തരിക രക്തസ്രാവം ഉണ്ടാകാം, തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാകാം. അതുപോലെ തന്നെ ദേഹത്ത് രക്തം പൊടിഞ്ഞു വരുന്ന അവസ്ഥകൾ, അല്ലെങ്കിൽ പെറ്റക്കി എന്ന് പറയും, അല്ലെങ്കിൽ അത് വലുതായിരിക്കുമ്പോൾ ബ്രൂസ് എക്കൈമോസിസ് എന്ന് പറയാം. ഇങ്ങനെ പല രീതിയിൽ ബ്ലീഡിങ്ങിൻ്റെ പല വകഭേദങ്ങളുണ്ടാവും. ഇങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയിൽ ആണ് I T P നമ്മൾ പലപ്പോഴും ഡോക്ടറെ സമീപിക്കുകയും അവിടെ വെച്ച് നമ്മൾ ബ്ലഡ് ടെസ്റ്റുകൾ പരിശോധിക്കുന്ന വഴിക്ക് പ്ലേറ്റുകൾ കുറയുന്നതായിട്ട് കണ്ടെത്തുകയും ചെയ്യുന്നത്. ഈ I T P എപ്പോഴും ചികിത്സിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ചില കുട്ടികൾ, പ്രത്യേകിച്ചും കുട്ടികളിലുണ്ടാകുന്ന I T P അത് ഒരു മൂന്ന് മുതൽ ആറ് മാസത്തിനകത്ത് എഴുപത് ശതമാനം പേർക്കും സ്വമേധയായിട്ട് ക്ലിയറായി പോകുന്നുണ്ട്. പ്ലേറ്റുകൾ തിരിച്ച് റിക്കവർ ചെയ്ത് വരാറുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ ചികിത്സിക്കാറില്ല. പലപ്പോഴും പ്ലേറ്റ്ലെറ്റുകൾ നിരീക്ഷിക്കുകയും അതുപോലെ ബ്ലീഡിങ്ങിൻ്റെ ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക മാത്രമാണ് ചെയ്യാറ്. എന്നാൽ ചില അവസരങ്ങളിൽ നമുക്ക് ചികിത്സ ആവശ്യമായും വരാം. പ്ലേറ്റുകൾ ക്രമാതീതമായി കുറഞ്ഞു പോകുന്ന അവസരത്തിൽ, ബ്ലീഡിങ് സാധ്യതകൾ വരുന്ന അവസരത്തിൽ നമുക്ക് ചികിത്സിക്കേണ്ടത് ആവശ്യമായിട്ട് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രതിരോധ ശക്തിയുടെ ഒരു തകരാറ് കൊണ്ടാണ് അത് ഉണ്ടാകുന്നത്. അപ്പോൾ ചികിത്സയും അതുമായിട്ട് ആണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പ്രതിരോധ ശക്തി കുറച്ച് വെക്കുന്നതാണ് പ്രധാനമായും ചികിത്സിക്കുക. അപ്പോൾ അതിൽ ഉണ്ടാകുന്ന ഒരു മരുന്ന് സ്റ്റിറോയിഡുകളാണ്. അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് പ്ലേറ്റ്ലെറ്റുകൾ കൂട്ടേണ്ടി വരുന്ന അവസരത്തിൽ I V G പോലത്തെ മരുന്നുകൾ ഉപയോഗിക്കാം. ഇനി മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട T P O R A എന്നൊരു വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ചില അടിയന്തര അവസരങ്ങൾ പെട്ടെന്ന് പ്ലേറ്റ്ലെറ്റ് കൂട്ടേണ്ടി വന്നാൽ പ്ലീഹ റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ സ്പ്ലെനക്ടമി എന്നൊരു സർജിക്കൽ പ്രൊസീജിയറും ഇതിന് അവൈലബിൾ ആണ്. ഇങ്ങനെ നമുക്ക് ഈ ഒരു രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ സമീപിക്കുകയും അതിൻ്റെ പരിശോധനകൾ നടത്തുകയും I T P എന്ന അസുഖം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനെ കൃത്യമായി മനസ്സിലാക്കുകയും അതിനോടൊപ്പം അതിൻ്റെ ചികിത്സ ആരംഭിക്കുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മോണിറ്ററിങ് ചെയ്തുകൊണ്ടിരുന്നാൽ ഇത് കൃത്യമായി ചികിത്സിച്ച് പോകുന്നതേ ഉള്ളൂ. അതിനുള്ള ചികിത്സ നമുക്ക് P R S ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. I T P ഭയപ്പെടേണ്ട, ശ്രദ്ധിക്കാം, ചികിത്സിക്കാം.